നമ്മുടെ സഭയുടെ ആത്മാവായിട്ട് പ്രവർത്തിക്കുന്ന കാര്യമാണ്. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ ബാനർ തന്നെ മതി. അതാണ് ഏറ്റവും വലിയ പ്രസംഗം. അവിടെ ഇതിൻ്റെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ആ വ്യക്തികളെ കാണുമ്പോൾ ഏഹ്, നമുക്ക് അറിയാം. മിഷൻ ലീഗുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവരെ നാല് പേരെയും, തോമാശ്ലീഹ, ഫ്രാൻസിസ് സേവ്യർ, കുഞ്ഞേട്ടന്, മാലിപ്പറമ്പിലച്ചന്, കൊച്ചു ത്രേസ്യ തുടങ്ങിയ ആളുകളെ ഒന്നും, അൽഫോൻസാമ്മ, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മീറ്റിംഗ് നടത്താൻ ഒക്കുകയില്ല. അതുകൊണ്ടാണ് അവരുടെ ആറ് പേരുടെയും ചിത്രങ്ങൾ അവിടെ നൽകിയിരിക്കുന്നത്. തോമാശ്ലീഹ നമ്മുടെ പിതാവാണ്, നമ്മുടെ അപ്പനാണ്. അപ്പൻ വലിയ മിഷണറി ആയിരുന്നു. ജെറുസലത്ത് നിന്ന് ഈ കിഴക്കൻ രാജ്യങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്ത് ക്ലേശങ്ങൾ അനുഭവിച്ചാണ് നമ്മളുടെ ഈ തൊട്ടുമുറ്റത്ത് പോലും അദ്ദേഹം എത്തിയത്. അതാണ് മിഷനറി. കർത്താവിൻ്റെ സുവിശേഷം കൊടുക്കണം എന്നുള്ള ആ ഒരു വലിയ ഏഹ്, ചിന്തയോടുകൂടി ഭാരതപ്രവേശനം നടത്തിയ ഏഹ്, തോമാസ് ശ്ലീഹായിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ചൈതന്യമാണ് ഇതുപോലുള്ള ഏഹ്, പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാന ഏഹ്, ശിലയായിട്ടുള്ളത്. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ കൂടുതലായിട്ട് ഞാൻ കരുതുന്നത് പാലാ രൂപത അതിൻ്റെ അതിപുരാതനമായ ചരിത്രത്തിലേക്ക് വീണ്ടും മടങ്ങിപ്പോകേണ്ടതുണ്ട്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം വാഗമണ്ണ്, പൂഞ്ഞാറ്, അരുവിത്തുറ, ഭരണങ്ങാനം, പാല, ചേർപ്പുങ്കൽ, കടപ്ലാമറ്റം, കുറവിലങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ മാർത്തോമാ നസ്രാണികൾ തിങ്ങിപ്പാർത്തിരുന്നു. അതിന് മീനച്ചിലാറ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ മീനച്ചിലാറ് തന്നെ വലിയൊരു എവാഞ്ചലൈസറായിട്ട് നിന്നതുകൊണ്ടാണ് അതിൻ്റെ ഏഹ്, തീരങ്ങളിലും അതിൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലുമൊക്കെ നസ്രാണികൾ അതിൻ്റെയും പുറകിലുള്ള ഏഹ്, യഹൂദന്മാർ ഒന്നിച്ച് താമസിക്കാനൊക്കെ ഇടയായിട്ടുള്ളത്. അങ്ങനെ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നമ്മുടെ രൂപതയിൽ ഈ mission league S C M L രൂപം പ്രാപിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ആപ്ത വാക്യം തന്നെയാണ്: സ്നേഹം, ത്യാഗം, സേവനം, സഹനം. അത് ഈശോയെക്കുറിച്ചാണ്, സഭയെക്കുറിച്ചാണ്, മിഷണറിമാരെ കുറിച്ചാണ്, അൽമായരെ കുറിച്ചാണ്, ഓരോ വിശ്വാസിയെ കുറിച്ചാണ്. അത് ബിയാറ്റിറ്റ്യൂഡ്സ് ആണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ നാല് ചെറിയ വാക്കുകൾ സുവിശേഷത്തിന്റെ സാരസംഗ്രഹമാണ്, സഭയുടെ സത്തയാണ്, ബിയാറ്റിറ്റ്യൂഡ്സ് ആണ്. അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത് ഈശോയാണ്. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നല്ലതുപോലെ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വലിയ ആവേശമുണ്ടാകും. നമ്മുടെ രൂപതയിൽ വൊക്കേഷൻ ബ്യൂറോ നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. പിന്നീട് ഇത് കേരള വൊക്കേഷൻ സർവീസ് സെൻ്ററായിട്ട് വികസിച്ചു. കെ സി ബി സി അതിന് അംഗീകാരം നൽകി, കെ സി ബി സി അതിനുള്ള അംഗീകാരം നൽകി. അങ്ങനെ വളരെ വലിയ ഒരു സ്ഥാനം നമ്മുടെ രൂപതയ്ക്ക് വാസ്തവത്തിൽ ഈ ഇന്ത്യയിലെ സഭയ്ക്കിടയിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെയാണ് ഇതുപോലുള്ള വളക്കൂറുള്ള മണ്ണ് വലിയ സംവിധാനങ്ങളൊക്കെ ആരംഭിച്ചതും വളർന്നതും എല്ലാം. നമ്മൾ ഈ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അവസരമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ലിറ്റർജിക്കൽ ക്വിസാണ്. നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് നടത്തുന്നത്. നിങ്ങൾ എല്ലാവരും അതിൽ ചേരണം. വലിയ ഉപകാരം കിട്ടുന്ന ഒരു കാര്യമാണ്. രണ്ട് കാറ്റഗറീസായിട്ട്, ഒന്ന് രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിന് ശേഷം ജനിച്ചവർ, മറ്റത് രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിന് മുൻപ് ജനിച്ചവർ. അങ്ങനെ രണ്ട് വിഭാഗക്കാരായിട്ട് തിരിച്ചുകൊണ്ട് നമ്മൾ ഇടവക ഫൊറോന രൂപത തലത്തിലുള്ള ഒരു മത്സരമാണ്. ഇടവക മത്സരം ഏപ്രിൽ ആറിന് ഓൺലൈനിലാണ്. മെയ് മാസത്തിലാണ് ഫൊറോന രൂപത മത്സരം. ക്ലാസ്സുകൾ നമ്മൾ കുറേ പേരെല്ലാം അതിൽ കയറുന്നുണ്ട്. ആറേഴ് വലിയ പണ്ഡിതന്മാരാണ് ക്ലാസ് നൽകുന്നത്. അവരിലൊന്ന് നമ്മളുടെ ഡയറക്ടർ അച്ഛൻ ഞാറക്കുന്നേലച്ഛൻ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രൂപത മുഴുവനും കത്തിപ്പടരേണ്ട ഒരു യാഥാർത്ഥ്യമായിട്ട് ആ ലിറ്റർജിക്കൽ ക്വിസിനെ എടുക്കണം. എല്ലാ അധ്യാപകരും എല്ലാ സിസ്റ്റേഴ്സും എല്ലാ കുട്ടികളും അതിൽ ആ ടെക്സ്റ്റ് നിങ്ങൾക്കത് ഓൺലൈനിൽ കിട്ടും. കുറേ കൂടെ കഴിയുമ്പം പ്രിൻ്റ് ഔട്ടായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അങ്ങനെ ദൈവാരാധനയെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കാൻ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങളെല്ലാവരും അതിനെ എടുക്കണമെന്ന് ഞാൻ പറയുകയാണ്. നമുക്ക് വളരെ സമയബന്ധിതമായ ഒരു മീറ്റിംഗാണിത്.
ലിറ്റർജിയെക്കുറിച്ച് നമ്മളുടെ രൂപത കാലാകാലങ്ങളിൽ നല്ല പ്രബോധനങ്ങൾ നൽകിയിട്ടുണ്ട് ഓരോ അവസരത്തിലും. ഇപ്പോൾ ഈ മംഗളവാർത്തയിൽ കയറുമ്പോഴും കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സർക്കുലർ തന്നിരുന്നു. മംഗളവാർത്ത ലിറ്റർജിക്കൽ വർഷത്തിൻ്റെ ആരംഭമാണ്, ഇന്നാണത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ തേടൂറിൻ്റെ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങളുമെല്ലാം നമ്മളെല്ലാ അവസരത്തിലും അത് നൽകിയിട്ടുണ്ട്. ലിറ്റർജി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുർബാന, യാമപ്രാർത്ഥന, പിന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ. കുർബാനയും യാമപ്രാർത്ഥനയുമാണ് സർവപ്രധാനമായിട്ട് നമ്മൾ ലിറ്റർജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് നമ്മൾ പറയുമ്പോഴും നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇത്രയും കുട്ടികളും അധ്യാപകരും ഇവിടെ ഇരിക്കുമ്പോൾ ഈ ഈ ഒരു കാര്യം, നിങ്ങൾ ആ ഓൺലൈൻ ലിറ്റർജിക്കൽ ക്വിസ് മത്സരത്തിൽ ഒരു ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. ഒരു ലക്ഷം രൂപ വലിയൊരു കാര്യമാണ്. ഒരുപാട് സമ്മാനങ്ങൾ വേറെയുണ്ട്. അത് നിസ്സാര കാര്യമായിട്ട് നാം നിങ്ങൾ എടുക്കരുത്. ദൈവാരാധനയിലുള്ള സജീവമായിട്ടുള്ള പങ്കാളിത്തമാണ് ഒരു സഭയുടെ അന്തസ്സ്, അഭിമാനം, വ്യക്തിത്വം. ആ കുർബാനയിലാണ്, ആ യാമപ്രാർത്ഥനയിലാണ്, ആ സന്ധ്യാപ്രാർത്ഥനയിലാണ് ഈശോ ഏകരക്ഷകനാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ലിറ്റർജിക്കൽ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളായിരുന്നു നമ്മളുടേത്. അന്ന് സുറിയാനി ഭാഷയിൽ ഒക്കെ ദൈവാരാധന നടന്നുകൊണ്ടിരുന്ന കാലത്തും പള്ളി, കുർബാന, അച്ഛൻ, സന്ധ്യാപ്രാർത്ഥന എന്നൊക്കെയുള്ളത് അവരുടെ രക്തത്തിൽ, ശരീരത്തിലോടുന്ന രക്തം പോലെയായിരുന്നു. അതിനെ മാറ്റി നിർത്താൻ പറ്റാത്ത വിധത്തിൽ. പിന്നീടത് നമ്മൾ വസ്ത്രം അടിച്ചു മാറ്റുന്നത് പോലെ നമുക്ക് വേദനയൊന്നുമില്ല. നമ്മുടെ സിരകളിലെ രക്തം നഷ്ടപ്പെടുമ്പോൾ അത് വലിയ വേദനയാണ്. അതുകൊണ്ട് ലിറ്റർജിയെ, ദൈവാരാധനയെ വലിയ പ്രാധാന്യത്തോടെ കരുതണം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് സഭയുടെ ഉച്ച സ്ഥാനത്ത്, ഉച്ചിയിൽ നിൽക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും മുകളിലുള്ള, ഒരിക്കലും നഷ്ടപ്പെടാൻ സാധ്യമല്ലാത്ത കാര്യമായിട്ട് കുൾമൻ എത്ത് ഫോൺസ് എന്ന് രണ്ട് ചെറിയ ലത്തീൻ വാക്യങ്ങളിലൂടെ ഏറ്റവും പ്രകടമായിട്ട് ഏറ്റവും സമുന്നതമായ രീതിയിൽ നിൽക്കുന്ന കാര്യമാണ് ലിറ്റർജി. അതുകൊണ്ട് നമ്മൾ നിങ്ങൾ കുർബാനയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ നിങ്ങളുടെ മിക്ക ഇടവകളിലും സഭ അനുവദിച്ചിട്ടുള്ള സുറിയാനി പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു ലിറ്റർജിക്കൽ ചൈതന്യം, നല്ല ഒരു ലിറ്റർജിക്കൽ സെൻസ്, നല്ല ഒരു ലിറ്റർജിക്കൽ ഓറിയന്റേഷൻ എല്ലാം നമുക്കെന്നും ഉണ്ടായിരിക്കണം. ലിറ്റർജി മോശമായാൽ എല്ലാം പോയി, എല്ലാം കൈവിട്ടു പോയി. അതുകൊണ്ടാണ് ഒരു ഒരച്ഛനും കുർബാന ടെക്സ്റ്റിലെ ഒരു വാക്ക് പോലും മാറ്റി പ്രാർത്ഥിക്കാൻ അനുവാദമില്ല എന്ന് സാർവത്രിക സഭയും നമ്മുടെ സിനഡും നമ്മെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഈ കാര്യം കൊണ്ടാണ്. അത് സഭയുടെ പ്രാർത്ഥനയാണ്, സഭയാണ് അതിൻ്റെ അതോറിറ്റി. ചൊല്ലുന്ന ആളിൻ്റെ ഏഹ്, ആവേശം പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പോലെ അത് മാറ്റാനും മറിക്കാനും അത് ഓവർലി കരിസ്മാറ്റിക് ആകാനും അത് റെഡ്യൂസ് ചെയ്യാനും ഒന്നും നമുക്ക് അവകാശമുള്ളതല്ല. അതുകൊണ്ട് പരിശുദ്ധ കുർബാന ഏഹ്, അത് ദൈവശാസ്ത്രത്തിൻ്റെ ഉറവിടമാണ്. ലോക്കോസ് തേളോജിക്കോസ്, അതായത് ദൈവശാസ്ത്രം നമ്മൾ പറയുന്നത്, പ്രബോധനങ്ങൾ കൊടുക്കുന്നത് ഈ ദൈവാരാധന ഏഹ്, ക്രമത്തിൽ നിന്ന് വേണം. ഭക്താനുഷ്ഠാനങ്ങളൊക്കെ നല്ലതാണ്, അതെല്ലാം ഈ ഈ കുർബാനയിൽ നിന്ന്, ഈ യാമപ്രാർത്ഥനയിൽ നിന്ന്, നമ്മളുടെ തോമാശ്ലീഹായിൽ നിന്ന് കിട്ടിയ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളായിരിക്കണം. അപ്പോഴാണ് ഈ സഭയുടെ ആധികാരികമായ ലിറ്റർജിയും അതിൻ്റെ ഭക്താഭ്യാസങ്ങളും ഒക്കെ നമ്മളിലൂടെ ഏഹ്, മുൻപോട്ട് പോകുന്നത്. തിരുവചന വ്യാഖ്യാനങ്ങൾക്കുള്ള പ്രാധാന്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. വായിക്കുന്ന തിരുവചനത്തെക്കുറിച്ച് ലളിതമായ രീതിയിൽ ദൈവജനത്തെ പഠിപ്പിക്കാനുള്ള ആ ഒരു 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 വലിയ ധർമ്മം. സുവിശേഷം നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് കുർബാനയോടുകൂടിയാണ്, കുർബാനയ്ക്കുള്ളിലാണ്. നമ്മൾ ബൈബിൾ കൺവെൻഷൻ നടത്തുമ്പോഴും കുർബാനയിൽ തുടങ്ങി ആണ് നമ്മൾ വചനം വ്യാഖ്യാനിക്കുന്നത്. ഏ, സഭയാണ് ആ, ആ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. സഭയിലാണ് നമ്മൾ തിരുവചനം കേൾക്കുന്നതും വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമൊക്കെ. അങ്ങനെ ഇവിടെ ഞാറക്കുന്നേലച്ചൻ പറഞ്ഞതുപോലെ ലിറ്റർജി അനുഷ്ഠിച്ചും ജീവിച്ചും അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ മിഷണറിമാരാകുന്നത്. ഈശോ പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകണം ഈ സുവിശേഷവുമായിട്ട്. അവിടെ കൊണ്ട് ഈശോ നിർത്തിയില്ല. ഈശോ വീണ്ടും പറഞ്ഞു, do this in memory of me. അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. നമ്മൾ സുവിശേഷം പ്രസംഗിക്കുന്നത് കുർബാന നല്ലതുപോലെ അർപ്പിക്കാനാണ്. ഗോ ടു the ends എന്നുള്ളത് do this in memory of me. ഇത് രണ്ടും ഒന്നിച്ച് വായിക്കേണ്ടതാണ്, ഒന്നിച്ച് നമ്മൾ പരികർമ്മം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മൾ ഞായറാഴ്ചയിൽ പ്രത്യേകിച്ച് പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാന അത് സമ്പൂർണമായിരിക്കണം, മനോഹരമായിരിക്കണം, പറ്റുന്ന പാട്ടുകളെല്ലാം പാടണം, ഭക്തിനിർഭരമായിട്ട് ടെക്സ്റ്റിലുള്ളത് മാത്രം പാടി പ്രാർത്ഥിച്ച് നമ്മൾ ദൈവത്തിന് ബലിയർപ്പിക്കണം. ഈ വലിയൊരു ഒരു സമൂഹം നിങ്ങളിവിടെ ആയിരിക്കുമ്പോൾ കുർബാനയെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ ഏഹ്, മായാതെ മായ്ക്കാതെ ഏഹ്, കൊണ്ടു നടക്കണമെന്ന് ഞാൻ ഏഹ്, വീണ്ടും നിങ്ങളെ ഏഹ്, ഓർമ്മിപ്പിക്കുകയാണ്. കുർബാന ചൊല്ലാനുള്ളതല്ല, കുർബാന പ്രാർത്ഥിക്കാനുള്ളതാണ്. ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ ടു സേ the mass, അതിൻ്റെ അർത്ഥം ടു പ്രേ the mass എന്നാണ്. ഹോളി കുർബാന നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അത് വെറുതെ നമ്മൾ ചൊല്ലി തീർക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ കുട്ടികൾ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ, അവരുടെ അധ്യാപകരോടുകൂടി നമ്മളിവിടെ ആയിരിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പരിശുദ്ധ പാരമ്പര്യത്തെക്കുറിച്ചും അതിൽ നിരന്തരമായിട്ട് ഇനിയും നമ്മൾ പഠിച്ചെടുക്കേണ്ട പാലാരൂപതയുടെ ആ ഒരു പ്രത്യേകത, ഈ തോമാശ്ലീഹായുടെ ആ അതിപുരാതനമായ ഏഹ്, പൗരാണിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ നമുക്കുള്ള ആ തനിമ ഒക്കെ കൂടുതൽ നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മിഷൻ ലീഗിന്, ഈ ഈ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ അർത്ഥവും ആഴവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് രണ്ട് മിനിറ്റ് കൂടിയേ ഉള്ളൂ. നമ്മൾ ദൈവാരാധന ക്രമത്തിൽ പുത്തൻ ആരാധനാ വർഷത്തിൽ കയറി മംഗള വാർത്തയാണിത്. ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഇന്നത്തെ മംഗളവാർത്ത വളരെ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് സക്കറിയായിക്കും എലിസബത്തിനും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മംഗളവാർത്ത. പല മംഗളവാർത്തകളാണ്. അതിൻ്റെ ക്ലൈമാക്സാണ് ഈശോയുടെ അല്ലെങ്കിൽ തിരുപ്പിറവി എന്ന് പറയുന്നത്. ഇന്നത്തെ മംഗളവാർത്ത ഏഹ്, യോഹന്നാൻ്റെ ജനനമാണ്. അവർ വൃദ്ധരായിരുന്നു. അവർക്ക് കിട്ടിയ ഭാഗ്യം നിങ്ങൾ വിചാരിക്കണം. മധുബഹായോട് ചേർന്ന് ധൂപപ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് വൃദ്ധനായ ആ സക്കറിയായ്ക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടത്, നിനക്കൊരു മകൻ ജനിക്കും. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ ആ ആദിവ്യാധിയിൽപ്പെട്ട് വിശ്വസിക്കാതിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരശേഷിയും ഈ കുഞ്ഞ് പിറക്കുന്നിടം വരെ ഏ, നഷ്ടപ്പെട്ടു നമുക്കറിയാം. ആ കുഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ആളാണ് യോഹന്നാൻ മാംദാന. എല്ലാവർക്കും ആനന്ദം നൽകി, സന്തോഷം നൽകി, അനേകരെ ഏ, ദൈവജനത്തിലേക്ക് കൊണ്ടുവന്നു. അവൻ വലിയവനായിരുന്നു. വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ ഏ, കഴിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് റൂഹാദുൽ നിറയും. വഴിതെറ്റിയവരെ ദൈവമായ കർത്താവിൻ്റെ പക്കലേക്ക് കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്ക് എത്തിക്കും. ഏലിയായുടെ ശക്തിയോടും ചൈതന്യത്തോടും കൂടി പ്രവർത്തിക്കും. ഇതാണ് ആ കൊച്ചിൻ്റെ പ്രത്യേകത. ആ കൊച്ചിൻ്റെ പ്രത്യേകതയാണിത്. ഒരിക്കൽ ബെനഡിക്ട് പിതാവ് പറഞ്ഞു, അതിലേറ്റവും വലിയ പ്രത്യേകത ആ കുഞ്ഞ് കള്ളു കുടിക്കുകയില്ല എന്നുള്ളതാണ്.
വീഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുകയില്ല. നല്ല ഒരു ആൺകുട്ടി, മദ്യപിക്കുകയില്ലാത്തൊരു ആൺകുട്ടി, തീക്ഷ്ണതയോടെ ദൈവത്തിൻ്റെ വഴിയൊരുക്കുന്ന വ്യക്തി. അതാണല്ലോ മിഷൻ ഏഹ്, പ്രവർത്തനം. അങ്ങനെ നമുക്ക് ഇവിടെ മിഷൻ സി എം എൽ ഇവിടെ സമ്മേളിക്കുമ്പോൾ, അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഊർജം സമ്പാദിക്കേണ്ടത് ദൈവാരാധന ലിറ്റർജിയിൽ നിന്നും ദൈവ വചനത്തിൽ നിന്നും പരിശുദ്ധ പാരമ്പര്യത്തിൽ നിന്നുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത് ഈശോയാണെന്നും സഭയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ സമയപരിമിതി മൂലം എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വലിയൊരു സമ്മേളനമാണിത്. അല്പം കാലാവസ്ഥ പ്രയാസമുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തി നല്ല അച്ചടക്കത്തോടുകൂടി ഡിസിപ്ലിൻഡായിട്ട് നിങ്ങൾക്ക് പെരുമാറാനറിയാം. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഏഹ് സഭയെ സംബന്ധിച്ച് ഏറ്റവും സംതൃപ്തിയും ഏഹ് സമാധാനവും നൽകുന്നൊരു കാര്യമാണ് ഡിസിപ്ലിൻഡായിട്ടുള്ള കമ്മ്യൂണിറ്റി. നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കലും കൂടി ഓർക്കുന്നു. സ്നേഹനിധിയായ ഞാറക്കുന്നേലച്ചനെ പ്രത്യേകമായിട്ട് ഓർത്ത് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ സംഘടനാ മികവ് നമ്മുടെ രൂപതയുടെ ഒട്ടുമിക്ക മേഖലകളിലും എത്തിക്കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ വലിയ ഹാള് ഏത് ആവശ്യത്തിനും, രൂപതയുടെ ഏത് ആവശ്യത്തിനും വിട്ടുതരുന്ന സ്നേഹനിധിയായ തടത്തിലച്ഛനെ, വികാരിയച്ചനെ ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.